അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ആദരണീയനായ കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ച മനോഹരമായൊരു കുറിപ്പ് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അത് ഒന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വിശ്വാസികൾ ആരാധനാ കേന്ദ്രമായും ആശ്വാസത്തുരുത്തായും അഭയകേന്ദ്രമായും കാണുന്ന പള്ളികളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു സഹോദരൻ എഴുതിയ ഇമെയിൽ കുറിപ്പ് അടുത്തിടെയാണ് ലഭിച്ചത്. മസ്ജിദുകളിലെ ശുദ്ധവായു സാന്നിധ്യവും ശുചിത്വവും സൂചിപ്പിക്കുന്നതായിരുന്നു ആ എഴുത്ത്. ഗ്രാമങ്ങളിലടക്കം മിക്ക മസ്ജിദുകളിലും ഇപ്പോൾ എയർ കണ്ടീഷൻ ചെയ്തിട്ടാണല്ലോ. വീടുകളിലേതുൾപ്പെടെയുള്ള ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ മസ്ജിദുകളും കൂടുതൽ മികച്ചതാവണമെന്ന വിശ്വാസികളുടെ ആഗ്രഹത്തിൽ നിന്നും ശ്രമങ്ങളിൽ നിന്നുമാണ് ഇത്തരം സംവിധാനങ്ങൾ വ്യാപകമായത്. വർഷം തോറും വർദ്ധിച്ചു വരുന്ന അന്തരീക്ഷ താപനിലയും എയർ കണ്ടീഷൻ സൗകര്യങ്ങളുടെ വ്യാപ്തി കൂട്ടി. എന്നാൽ ഇത്തരം പള്ളികളുടെ അകത്ത് AC ഉപയോഗിക്കാത്ത ഘട്ടങ്ങളിൽ ശുദ്ധവായു ലഭ്യമാകാത്ത സാഹചര്യം പലപ്പോഴും നിലനിൽക്കുന്നുണ്ട്. AC ഉണ്ടെന്ന പേരിൽ അടച്ചിട്ട ജനലുകളും മറ്റും അതുപയോഗിക്കാത്ത ഘട്ടങ്ങളിൽ പോലും തുറന്നിടുന്നത് കാണുന്നില്ല എന്ന ആശങ്കയാണ് അദ്ദേഹം എഴുതിയ കത്തിൻ്റെ ഉള്ളടക്കത്തിൽ പ്രധാനം. ഈ അവസ്ഥ അടച്ചിട്ട അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതിനും ഓക്സിജൻ്റെ അളവ് കുറയുന്നതിനും ഈർപ്പവും മറ്റും ഉയരുന്നതിനും കാരണമാവുകയും അലർജി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ സങ്കീർണമാകാൻ ഇടയാവുകയും ചെയ്യുമത്രേ. സ്വസ്ഥമായ അന്തരീക്ഷമാണ് ആരാധനകൾ നിർവഹിക്കാൻ അനുയോജ്യമായെന്നിരിക്കെ ഇത്തരം ആശങ്കകൾക്ക് ഓരോ മസ്ജിദ് ഭാരവാഹികളും ചുമതലയുള്ളവരും പരിഹാരം കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ശക്തമായ ചൂടില്ലാത്ത ഘട്ടങ്ങളിൽ AC ഉപയോഗിക്കാതിരിക്കുമ്പോൾ കൃത്യമായ വായുസഞ്ചാരം ഉറപ്പുവരുത്താൻ ശ്രദ്ധയുണ്ടാവണം. നഗരമധ്യത്തിൽ ഉൾപ്പെടെയുള്ള പൊടിപടലങ്ങൾ കൂടുതൽ ഉള്ളിൽ കയറാൻ സാധ്യതയില്ലാത്തിടത്തെല്ലാം ജനാലകളും മറ്റും കൃത്യമായ ഇടവേളകളിൽ തുറന്നിടുകയും കാറ്റും വെളിച്ചവും അകത്തെത്താൻ ശ്രദ്ധിക്കുകയും വേണം. സ്വാഭാവികതയ്ക്ക് എപ്പോഴും അതിൻ്റെ ഭംഗിയുണ്ടല്ലോ. എയർ ക്വാളിറ്റി നിരീക്ഷണ കിറ്റുകളും ഓട്ടോമേഷൻ സംവിധാനങ്ങളും വിപണിയിൽ ലഭ്യമാണെന്നതിനാൽ അതിൻ്റെ പ്രായോഗികത വിദഗ്ധരുമായി കൂടിയാലോചിക്കാവുന്നതാണ്. ആരോഗ്യപരിപാലനവും ശുചിത്വവും ഇസ്ലാം വളരെ പ്രാധാന്യം നൽകുന്നവയാണ്. ആ നിലയിൽ വിശ്വാസത്തിൻ്റെ പാഠശാലകളായ മസ്ജിദുകൾ മനോഹരമായി പരിപാലിക്കപ്പെടാൻ ഏവരും ഉത്സാഹിക്കേണ്ടതുണ്ട്. നിങ്ങൾ മസ്ജിദുകൾ നിർമ്മിക്കുക, അവിടെയുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കുക. ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഭവനം നിർമ്മിച്ചാൽ സ്വർഗത്തിൽ അള്ളാഹു അവന് ഭവനമൊരുക്കും.
പള്ളികളിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് സ്വർഗവാസികളുടെ വിവാഹമൂല്യമാണ് എന്ന തിരുനബി അധ്യാപനം പള്ളികൾ വൃത്തിയായിരിക്കുന്നതിന് എത്ര വലിയ പ്രാധാന്യമാണുള്ളതെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആദം സന്തതികളെ, എല്ലാ മസ്ജിദുകളിലും നിങ്ങൾ അലംകൃതരാവുക എന്നാണല്ലോ വിശുദ്ധ ഖുർആനും ഉണർത്തുന്നത്. പള്ളികളിലെത്തുന്ന വിശ്വാസികളുടെ മനസ്സുപോലെ ശുദ്ധമാവണം വസ്ത്രവും പരിസരവുമെല്ലാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പള്ളി വൃത്തിയാക്കിയിരുന്ന ഒരു സ്ത്രീയെ പെട്ടെന്നൊരു ദിവസം കാണാതിരുന്നപ്പോൾ അവളെ അന്വേഷിക്കുകയും മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഖബർ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്ത സംഭവമുണ്ടല്ലോ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്വേഷണവും സന്ദർശനവുമൊക്കെ ആ സ്ത്രീ നിർവഹിച്ച ദൗത്യത്തിൻ്റെ പ്രാധാന്യം കൂടി വരഞ്ഞിടുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ മസ്ജിദുകൾ എപ്പോഴും ശുചിത്വവും വൃത്തിയുമുള്ളതായിരിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. ചുമതലക്കാരുണ്ടെങ്കിൽ കൂടി ഓരോരുത്തരുടെയും സവിശേഷ ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടാവണം. വിശ്വാസത്തിൻ്റെ തെളിച്ചം പോലെ മനസ്സിനും ശരീരത്തിനും കുളിര് നൽകുന്ന അന്തരീക്ഷം കൂടിയാവണം നമ്മുടെ പള്ളികൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.